AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ സബ്ജക്റ്റുമായാണ് നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ളത്. ഇൻഷുറൻസ് എടുക്കാത്തവരായി ആരുമില്ല. Insurance company നമ്മുടെ ക്ലെയിം നിരസിച്ചാൽ എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്നാമതായി റിജക്ഷൻ ലെറ്റർ പരിശോധിക്കുക. എന്ത് കാരണത്താലാണ് റിജക്ഷൻ ഉണ്ടായത്? പ്രീമിയം ലാപ്സ്ഡ് ആയി അല്ലെങ്കിൽ ഗ്രേസ് പീരീഡ് കഴിഞ്ഞു, പോളിസി എക്സ്ക്ലൂഷൻ ആയത്, നമ്മുടെ ക്ലെയിം കവർ ചെയ്യുന്നില്ല, ആവശ്യമായ ഡോക്യുമെന്റുകൾ നൽകിയിട്ടില്ല, ഇനി തെറ്റായ വിവരങ്ങൾ നൽകി എന്ന് കമ്പനി ആരോപിക്കുന്നു, ഡിലേഡ് ഇന്റിമേഷൻ. ഹെൽത്ത് ഇൻഷുറൻസിൽ ആണെങ്കിൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ്, ഇത്തരം കാരണത്താൽ ക്ലെയിം നിരസിക്കാറുണ്ട്. ഇനി റിജക്ഷൻ ലെറ്റർ ഇല്ലെങ്കിൽ അവരോട് ഇൻ റിട്ടേൺ ആയി റിജക്ഷൻ ലെറ്റർ ആവശ്യപ്പെടുക. ആദ്യമായി നമുക്ക് കമ്പനിയിൽ തന്നെ റിട്ടൺ കംപ്ലൈന്റ് നൽകാവുന്നതാണ്. ഗ്രീവൻസസ് റീഡ്രസൽ ഓഫീസർക്ക് കംപ്ലൈന്റ് നൽകാം. അതും ഇൻ റൈറ്റിംഗ് ആയി നൽകണം, ഇമെയിൽ പോരാ എന്നർത്ഥം. പതിനഞ്ച് ദിവസത്തിനകം കമ്പനി മറുപടി നൽകിയിരിക്കണം. ഇനി കമ്പനി മറുപടി തൃപ്തികരമല്ല എങ്കിൽ I R D A I, അതായത് Insurance Regulatory and Development Authority of ഇന്ത്യയിൽ പരാതി നൽകാം. I R D A I ഇടപെടുമ്പോൾ സാധാരണയായി കമ്പനി പ്രശ്നം പരിഹരിക്കാറുണ്ട്. ലെവൽ ത്രീ ആയി ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ സമീപിക്കാം. ഹെൽത്ത്, മോട്ടോർ, ലൈഫ്, ജനറൽ എല്ലാം ഇതിൽ വരും. മുപ്പത് ലക്ഷം വരെയുള്ള ക്ലെയിം ഇവിടെ പരിഹരിക്കാം. അഡ്വക്കേറ്റിന്റെ ആവശ്യമില്ല. മുപ്പത് ദിവസത്തിനുള്ളിൽ തീരുമാനം അറിയാവുന്നതാണ്. ഇനി ഓംബുഡ്സ്മാനിലും നമുക്ക് പരിഹാരം ലഭിച്ചില്ല എങ്കിൽ ലെവൽ ഫോർ ആയി കൺസ്യൂമർ കോർട്ടിൽ പോകാം. ഇതാണ് അവസാന മാർഗം. ഏറ്റവും ശക്തമായ പരിഹാരമാണിത്. കൺസ്യൂമർ കോർട്ടിന്റെ സാധ്യതകളെ കുറിച്ച് വലിയൊരു വിശദീകരണം ആവശ്യമുണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ നൽകുന്നതാണ്. Keep watching AMIS World two thousand twenty five. നന്ദി, നമസ്കാരം.